Your success is guaranteed only if you are committed. Kings ക്ലബിന് ഒരൊറ്റ ഗ്യാരണ്ടിയേ ഉള്ളൂ, your success is guaranteed only if നീ കമ്മിറ്റഡ് ആണെങ്കിൽ നിന്റെ സക്സസ് ഞാൻ ഉറപ്പ് തരും. എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിൽ നിങ്ങൾ ഗ്യാരണ്ടി ആഡ് ചെയ്യേണ്ടത്? പഠിക്കണോ? പഠിക്കണോ? ഓൺലൈൻ സെയിൽ തുടങ്ങിയ സമയം, ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് എന്തായിരുന്നു? നമ്മൾ മൊബൈൽ ഓർഡർ ചെയ്യും, വരുമ്പോൾ സോപ്പ് കട്ടയായിരിക്കും. അന്നത്തെ ഏറ്റവും വലിയ, അപ്പോൾ ഈ റീറ്റെയിൽ കടക്കാർ ഏറ്റവും കൂടുതൽ പറഞ്ഞെന്തുവാ? ഡ്യൂപ്ലിക്കേറ്റ് സാധനം വരും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പറ്റീരാണ്. കസ്റ്റമറുടെ ഏറ്റവും വലിയ പരാതി, ഈ ഒരൊറ്റ പ്രശ്നം കൂടെ പരിഹരിച്ചാൽ ഞങ്ങൾ സാറിൻ്റെ പ്രൊഡക്റ്റ് എടുത്തോളാം. ഇതാണ് പറയുന്നത്, നിങ്ങളുടെ പ്രൊഡക്റ്റ് ഞാൻ എടുത്തോളാം, പക്ഷേ ഈ ഒരൊറ്റ കാര്യം പരിഹരിച്ചാൽ മതി. നിങ്ങൾക്ക് സാധനം മേടിക്കുന്നു, സാധനം വരുന്നു, നിങ്ങൾ ഉദ്ദേശിച്ച കളറല്ലയോ, നിങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ലയോ, നിങ്ങൾ ഉദ്ദേശിച്ച ക്വാളിറ്റിയില്ലയോ, ആ നിമിഷം 14 ദിവസം സമയമുണ്ട്. എന്തിന്? Return policy, guarantee. ഏറ്റവും വലിയ ഒബ്ജക്ഷനെ ഇയാൾ പോയി തോളയിലോട്ടങ്ങ് കയറ്റി. എന്നിട്ട് പറഞ്ഞു, കസ്റ്റമറോട് പറഞ്ഞ്, നിങ്ങൾ ധൈര്യത്തെ മേടിച്ചോ, ഇത് ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് എന്ത് ചെയ്തു? അയാൾ ബിസിനസിൻ്റെ അകത്ത് മോഡൽ മാറ്റിയിട്ട് കസ്റ്റമറെ ഫ്രീ ആക്കി വിട്ടു. ആ പ്രശ്നം പുള്ളിയുടെ തോളയിലേക്ക് കയറ്റി. എന്താണ് ഗ്യാരണ്ടി? നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളുടെ സെയിൽസിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒബ്ജക്ഷൻ എന്താണെന്ന് നോക്കുക, അതെങ്ങനെ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങളുടെ തോളയിലോട്ട് ഏറ്റെടുക്കാൻ പറ്റുമെന്ന് നോക്കുക. ഗ്യാരണ്ടി. ആരൊക്കെ കമ്മിറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. That's my guarantee.